ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത് നമ്മുടെ current affairs ചോദ്യങ്ങളാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ടൈം കളയാതെ നമ്മുടെ ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, ഷാങ്ഹായ് കോഓപ്പറേറ്റീവ് ഓർഗനൈസേഷൻ അധ്യക്ഷൻ അതിപ്പോൾ ചൈനയാണ്. അപ്പോൾ നമ്മുടെ ഷാങ്ഹായ് കോഓപ്പറേറ്റീവ് ഓർഗനൈസേഷൻ അധ്യക്ഷ സ്ഥാനം ഇപ്പോൾ ആർക്കാണ്? അത് ചൈനയ്ക്കാണ്. അപ്പോൾ ഷാങ്ഹായ് കോഓപ്പറേറ്റീവ് ഓർഗനൈസേഷൻ അധ്യക്ഷൻ ഇപ്പോൾ ആരാണ്? അത് ചൈനയാണ്. അടുത്ത രണ്ടാമത്തെ ചോദ്യമാണ്, അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ എത്രാമത് വാർഷിക സമ്മേളനമാണ് 2025 ആചരിച്ചത്? എത്രാമത്തെയാണ്? 113-ാമതാണ്. അപ്പോൾ അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ എത്രാമത്തെ വാർഷിക സമ്മേളനമാണ് 2025 ആചരിച്ചത്? 113ആണ്. മൂന്നാമത്തെ ചോദ്യം, 2025 ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ സ്ഥിരമല്ലാത്ത അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യങ്ങൾ. അപ്പോൾ 2025 ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ സ്ഥിരമല്ലാത്ത അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Bahrain, Colombia, Republic of Congo, Liberia, Latvia. അപ്പോൾ 2025 ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ സ്ഥിരമല്ലാത്ത അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Bahrain, Colombia, Republic of Congo, Liberia, Latvia. അടുത്ത നാലാമത്തെ ചോദ്യമാണ്, കേരളത്തിൻ്റെ സംസ്ഥാന പാമ്പായി തിരഞ്ഞെടുക്കാനൊരുങ്ങുന്നത് നമ്മുടെ ചേരസാറിനെയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ സംസ്ഥാന പാമ്പായിട്ട് തിരഞ്ഞെടുക്കാനൊരുങ്ങുന്ന ആരെയാണ്? നമുക്ക് നമ്മുടെ ചേരസാറാണ്. ചേരസാറിനെ എല്ലാവർക്കും അറിയാമല്ലോ, അടിപൊളിയാണ്. അപ്പോൾ കേരളത്തിൻ്റെ സംസ്ഥാന പാമ്പായിട്ട് തിരഞ്ഞെടുക്കാനൊരുങ്ങുന്ന ആരാണ്? നമ്മുടെ ചേരയാണ്. അടുത്തത്, അടിയന്തരാവസ്ഥ ഇരുട്ടിൻ്റെ നിലവിളികൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? നമ്മുടെ PS Sreedharan പിള്ളയാണ്. എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അടിയന്തരാവസ്ഥ ഇരുട്ടിൻ്റെ നിലവിളികൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? അത് PS Sreedharan പിള്ളയാണ്. അടിയന്തരാവസ്ഥ ഇരുട്ടിൻ്റെ നിലവിളികൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? PS Sreedharan Pillai. അടുത്ത ചോദ്യം, പ്രോജക്റ്റ് 17A ശ്രേണിയിലുള്ള രണ്ടാമത്തെ കപ്പൽ. പ്രോജക്റ്റ് 17A ശ്രേണിയിലുള്ള രണ്ടാമത്തെ കപ്പൽ ഏത്? INS ഉദയഗിരിയാണ്. അപ്പോൾ പ്രോജക്റ്റ് 17A ശ്രേണിയിലുള്ള രണ്ടാമത്തെ കപ്പൽ INS ഉദയഗിരിയാണ്.
അടുത്ത ചോദ്യം, കേന്ദ്ര സർക്കാർ തുടക്കമിട്ട റാമ്പ് സ്കീം ഏത് മേഖലയുടെ വളർച്ചയാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്? അപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ തുടക്കമിട്ട റാമ്പ് സ്കീം ഏത് മേഖലയുടെ വളർച്ചയാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്? ഏതാണ്? സൂക്ഷ്മ ചെറുകിട ഇടത്തര വ്യവസായ സംരംഭങ്ങളാണ്. അപ്പോൾ സൂക്ഷ്മ ചെറുകിട ഇടത്തര വ്യവസായ സംരംഭങ്ങളുടെ വളർച്ച ലക്ഷ്യമിട്ടിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? അത് റാമ്പാണ്. റാമ്പിൻ്റെ ഫുൾ ഫോം എന്താണ്? Raising and accelerating MSME performance. റാമ്പിൻ്റെ full form എന്താണ്? Raising and accelerating MSME performance. അപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ തുടക്കമിട്ട റാമ്പ് സ്കീം ഏത് മേഖലയുടെ വളർച്ച ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്ടാ? സൂക്ഷ്മ ചെറുകിട ഇടത്തര വ്യവസായ സംരംഭങ്ങളുടെയാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യമാണ്, 2025-ല് 2025-35 വരെ ഡീക്കേഡ് ഓഫ് ഹൈഡ്രോ പവർ ആയി പ്രഖ്യാപിച്ചത് ഏത് സംസ്ഥാനമാണ്? നമ്മുടെ അരുണാചൽ പ്രദേശാണ്. അപ്പോൾ 2025 മുതൽ 2035 വരെയുള്ള ആ ഒരു സമയത്തെ ഡീക്കേഡ് ഓഫ് ഹൈഡ്രോ പവറായി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? അത് അരുണാചൽ പ്രദേശാണ്. അപ്പോൾ 2025 മുതൽ 2035 വരെ ഡീക്കേഡ് ഓഫ് ഹൈഡ്രോ പവറായി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏത്? നമ്മുടെ അരുണാചൽ പ്രദേശാണ്. അടുത്ത ചോദ്യം, ഏത് രാജ്യം വികസിപ്പിച്ചെടുത്ത ഒരു സബ്സോണിക് ക്രൂസ് മിസൈലാണ് ടോമാഹോക്ക്? അപ്പോൾ ഏത് രാജ്യം വികസിപ്പിച്ചെടുത്ത ഒരു സബ്സോണിക് ക്രൂയിസ് മിസൈലാണ് ടോമാഹോക്ക്? ഏത് രാജ്യത്തിൻ്റെയാണ്? യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെയാണ്. അപ്പോൾ ഏത് രാജ്യം വികസിപ്പിച്ചെടുത്ത ഒരു സബ്സോണിക് ക്രൂയിസ് മിസൈലാണ് ടോമാഹോക്ക്? ടോമാഹോക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് വേണം? നമ്മുടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മനസ്സിൽ വരണം. അപ്പോൾ ടോമാഹോക്ക് ഏതാണ്? United States. അപ്പോൾ ഏത് രാജ്യം വികസിപ്പിച്ചെടുത്ത ഒരു സബ്സോണിക് ക്രൂയിസ് മിസൈലാണ് ടോമാഹോക്ക്? ഏതിൻ്റെയാണ്? നമ്മുടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെയാണ് ടോമാഹോക്ക്. ടോമാഹോക്ക് എന്ന് പറയുമ്പോൾ തന്നെ എവിടെ വരണം? നമ്മുടെ അമേരിക്ക നമ്മുടെ മനസ്സിൽ വരണം. അടുത്ത ചോദ്യം, രാജ്യത്തെ ഏറ്റവും മികച്ച മറൈൻ ജില്ലയ്ക്കുള്ള പുരസ്കാരം നേടിയത്? മറൈൻ ജില്ല ഏതാണ്? കൊല്ലമാണ്. മറൈൻ ജില്ല ഏതാണ്? കൊല്ലമാണ്. മറൈൻ ജില്ല ഏതാണ്? കൊല്ലമാണ്. അപ്പോൾ രാജ്യത്തെ ഏറ്റവും മികച്ച മറൈൻ ജില്ലയ്ക്കുള്ള പുരസ്കാരം നേടിയത് ഏതാണ്? നമ്മുടെ കൊല്ലം ജില്ലയാണ്. അടുത്ത് 2025 മെയ്യിൽ ദേശീയ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായി നിയമിതനായ വ്യക്തി. 2025 മെയ് മാസത്തിൽ ദേശീയ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായി നിയമിതനായ വ്യക്തി ആരാണ്? ജസ്റ്റിസ് സൂര്യകാന്താണ്. അപ്പോൾ 2025 ദേശീയ legal services authority executive chairman ആരാണ്? Justice Suryakant. Justice Suryakant. അടുത്ത് 2025 World Press Photo of the Year ആയി തിരഞ്ഞെടുത്ത ആ ഒരു ഫോട്ടോ പകർത്തിയ ഫോട്ടോഗ്രാഫർ.
സമർ അബു എലുഫാണ്. അപ്പോൾ 2025 World Press Photo of the Year ആയിട്ട് തിരഞ്ഞെടുത്ത ആ ഒരു ഫോട്ടോ പകർത്തിയ ഫോട്ടോഗ്രാഫർ ആരാണ്? സമർ അബു എലുഫാണ്. ആരാണ്? സമർ അബു എലുഫാണ്. അടുത്ത ചോദ്യം, മെനിഞ്ചൈറ്റിസിനെതിരെ MEN5CV vaccine നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യമേതാണ്? അപ്പോൾ നമ്മുടെ മെനിഞ്ചൈറ്റിസിനറിയാം, നമ്മുടെ മെനിഞ്ചൈറ്റിസ് അറിയാമല്ലോ. അപ്പോൾ മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന ആ രോഗത്തിനെതിരെ MEN5CV എന്ന വാക്സിൻ നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യം അത് നൈജീരിയയാണ്. അപ്പോൾ MEN5CV എന്ന നമ്മുടെ മെനിഞ്ചൈറ്റിസിനെതിരെയുള്ള വാക്സിൻ നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണ്? അത് നൈജീരിയയാണ്. അപ്പോൾ മെനിഞ്ചൈറ്റിസിനെതിരെ MEN5CV vaccine നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണ്? അത് നൈജീരിയ. അടുത്ത് ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹ സ്മാരക സമിതിയുടെ കേളപ്പജി പുരസ്കാരത്തിന് അർഹനായത്? ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹ സ്മാരക സമിതിയുടെ കേളപ്പജി പുരസ്കാരത്തിന് അർഹനായതാരാണ്? PV ചന്ദ്രനാണ്. ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹ സ്മാരക സമിതിയുടെ കേളപ്പജി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? PV ചന്ദ്രൻ. ആര്? PV ചന്ദ്രനാണ്. ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹ സ്മാരക സമിതിയുടെ കേളപ്പജി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? PV Chandran. PV Chandran Kelappaji പുരസ്കാരം. അടുത്ത് ഇന്ത്യയുടെ ആദ്യ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വന്നത്. ചാടിക്കേറി നമ്മൾ ലക്ഷദ്വീപ് പറഞ്ഞാൽ ലക്ഷദ്വീപല്ല, ഏതാണ്? നമ്മുടെ മഹാരാഷ്ട്രയാണ്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വന്ന എവിടെയാണ്? അത് മഹാരാഷ്ട്രയിലാണ്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വന്ന എവിടെയാണ്? അത് മഹാരാഷ്ട്രയിലാണ്. 2025 റവന്യൂ ദുരന്ത നിവാരണ സെക്രട്ടറിയായി നിയമിതനായ വ്യക്തി. 2025 റവന്യൂ ദുരന്ത നിവാരണ സെക്രട്ടറിയായി നിയമിതനായ വ്യക്തി ആര്? MG രാജമാണിക്യമാണ്. അപ്പോൾ 2025 റവന്യൂ ദുരന്ത നിവാരണ സെക്രട്ടറിയായി നിയമിതനായ വ്യക്തി ആരാണ്? MG Rajamanickam. അപ്പോൾ 2025 റവന്യൂ ദുരന്ത നിവാരണ സെക്രട്ടറി ആയിട്ട് നിയമിതനായത് ആരാണ്? MG Rajamanickam. അടുത്ത ചോദ്യം, 2025 ലോക പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് നമ്മുടെ തമിഴ്നാടാണ്. ഇപ്പോൾ 2025 ലോക പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന എവിടെയാണ്? നമ്മുടെ തമിഴ്നാടാണ്. അപ്പോൾ 2025 ലോക പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് എവിടെയാണ്? നമ്മുടെ തമിഴ്നാടാണ്. അടുത്ത് 2025 മികച്ച നാടകത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ശശിധരൻ നടുവിലിന് നേടിക്കൊടുത്ത രചന.
2025 മികച്ച നാടകത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ശശിധരൻ നടുവിലിന് നേടിക്കൊടുത്ത രചന ഏത്? പിത്തള ശലഭമാണ്. ഏതാണ്? പിത്തള ശലഭം. അപ്പോൾ 2025 മികച്ച നാടകത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ശശിധരൻ നടുവിലിന് നേടിക്കൊടുത്ത രചനയാണേത്? പിത്തള ശലഭം. പിത്തള ശലഭം. അടുത്ത് 2025 സൈപ്രസിൻ്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ, അത് നമ്മുടെ ഒരു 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 എന്താ പറയുക, നമ്മുടെ കുറേ പുരസ്കാരങ്ങൾ മോദിക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ തന്നെ അടുപ്പിച്ചടുപ്പിച്ച് കുറേ ആയി. അപ്പോൾ അത് കറക്റ്റായിട്ട് ഏതാണ് ഏതിൻ്റെയാണെന്നൊന്ന് കറക്റ്റായിട്ടൊന്ന് നോക്കി വച്ചുക, കാരണം അത് നമുക്ക് തിരിഞ്ഞു പോകാൻ നല്ല ചാൻസ് ഉണ്ട്. ഇപ്പോൾ 2025 സൈപ്രസിൻ്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ ഏതാണ്? Grand Cross of the Order of Makarios. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ മോദിക്ക് കൊടുത്താണ് ഈ ഒരു പുരസ്കാരം. സൈപ്രസിൻ്റെ പുരസ്കാരമാണ്. ഏതാണ്? Grand Cross of the Order of Makarios. ഇത് ലഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നമ്മുടെ മോദി. അപ്പോൾ സൈപ്രസിൻ്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ Grand Cross of the Order of Makarios അത് നമ്മുടെ മോദിക്ക് കിട്ടി. അടുത്ത് ഇറാനിലെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള രഹസ്യ കേന്ദ്രങ്ങളിൽ നമ്മുടെ ഇസ്രായേൽ നടത്തിയ സൈന്യം നടത്തിയ ആക്രമണങ്ങൾക്ക് പറയുന്ന പേര് അറിയാം, എന്താണ്? ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ആണ്. അപ്പോൾ ഇറാനിലെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെയുള്ള രഹസ്യ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ പറയുന്ന പേരെന്താണ്? Operation Rising Lion. Operation Rising Lion. അടുത്തത്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമീപകാല സംഘർഷങ്ങളുടെ വെളിച്ചത്തിൽ തയ്യാറെടുപ്പ് ശക്തമാക്കുന്നതിനായി അതിർത്തി സംസ്ഥാനങ്ങളിൽ നടത്തിയ മോക്ക് ഡ്രില്ലിൻ്റെ പേര് ഏതാണ്? ഓപ്പറേഷൻ ഷീൽഡാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമീപകാല സംഘർഷങ്ങളുടെ ആ ഒരു വെളിച്ചത്തിൽ നിന്നാണ് അതിനെതിരെയുള്ള തയ്യാറെടുപ്പ് ശക്തമാക്കുന്നതിനായിട്ട് നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ നടത്തിയ മോക്ക് ഡ്രിൽ എന്ത് പേരിൽ അറിയപ്പെടുന്നു? Operation shield. എന്താണ്? Operation shield. അടുത്ത ചോദ്യം, സിക്കിൾ സെൽ രോഗത്തെ പറ്റിയുള്ള അവബോധം ശക്തിപ്പെടുത്തുന്നതിനായിട്ട് ആരോഗ്യ വകുപ്പും ട്രൈബൽ വകുപ്പും ചേർന്ന് സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ. അപ്പോൾ നമ്മുടെ സിക്കിൾ സെൽ രോഗത്തെ പറ്റിയുള്ള അവബോധം ശക്തിപ്പെടുത്തുന്നതിനായിട്ട് ആരോഗ്യ വകുപ്പും ട്രൈബൽ വകുപ്പും ചേർന്ന് സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ ഏതാണ്? അറിയാം അകറ്റാം അരിവാൾ കോശം ക്യാമ്പയിൻ. അപ്പോൾ നമ്മുടെ വയനാട്ടിലാണ് ഏറ്റവും കൂടുതൽ ഉള്ളതെന്നാണ് എൻ്റെ ഒരു അറിവ്. നമ്മുടെ അരിവാൾ ആ ഒരു രോഗികൾ കൂടുതൽ. അപ്പോൾ നമ്മുടെ സിക്കിൾ സെൽ രോഗത്തെ പറ്റിയുള്ള അവബോധം ശക്തിപ്പെടുത്തുന്നതിനായിട്ട് ആരോഗ്യ വകുപ്പും ട്രൈബൽ വകുപ്പും ചേർന്ന് സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ എന്താണ്? അറിയാം അകറ്റാം അരിവാൾ കോശം ക്യാമ്പയിൻ. ഇതാണ് ആ ക്യാമ്പയിൻ്റെ പേര്.
അടുത്ത ചോദ്യം, താപ്തി മെഗാ റീചാർജ് പദ്ധതിക്കായിട്ട് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച സംസ്ഥാനങ്ങൾ. അപ്പോൾ നമ്മുടെ താപ്തി മെഗാ റീചാർജ് പദ്ധതിക്കായിട്ട് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? മധ്യപ്രദേശും മഹാരാഷ്ട്രയുമാണ്. അപ്പോൾ താപ്തി മെഗാ റീചാർജ് പദ്ധതിക്കായിട്ട് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? മധ്യപ്രദേശും മഹാരാഷ്ട്രയുമാണ്. 2025 നിപ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ല മെയ് മാസത്തിലാണ്. എവിടെയാണ് അത്? മലപ്പുറത്തിലാണ്. അപ്പോൾ 2025 മെയ് മാസത്തിൽ നമ്മുടെ നിപ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ല ഏതാണ്? നമ്മുടെ മലപ്പുറമാണ്. 2025 മെയ് മാസത്തിൽ നിപ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ല ഏതാണ്? നമ്മുടെ മലപ്പുറമാണ്. അടുത്ത ചോദ്യം, 2025 നിരവധി ആളുകളുടെ മരണത്തിന് കാരണമായ സ്ഫോടനം നടന്ന ഇറാനിലെ തുറമുഖം. ഇറാനിലൊരു സ്ഫോടനം നടന്നു. ഏത് തുറമുഖമാണ്? ഷാഹിദ് രാജി തുറമുഖമാണ്. 2025 നിരവധി ആളുകളുടെ മരണത്തിന് കാരണമായ സ്ഫോടനം നടന്ന ഇറാനിലെ തുറമുഖം ഏത്? ഏതാണ്? ഷാഹിദ് റാജി തുറമുഖമാണ്. ഏതാണ്? ഷാഹിദ് റാജി തുറമുഖം. അടുത്ത് 2025 Formula 1 Saudi Arabian Grand Prix കിരീടം നേടിയ വ്യക്തി. 2025 Formula 1 Saudi Arabian Grand Prix ആരാണ്? ഓസ്കർ പിയാസ്ട്രിയാണ്. 2025 Formula 1 Saudi Arabian Grand Prix കിരീട ജേതാവാരാണ്? Oscar Piastri. അപ്പോൾ 2025 Formula 1 Saudi Arabian Grand Prix കിരീട ജേതാവാരാണ്? Oscar Piastri. അടുത്ത ചോദ്യം, 2025 വേൾഡ് ബുക്ക് ക്യാപിറ്റൽ എവിടെയാണ്? അത് റിയോ ഡി ജനീറോയാണ്. അപ്പോൾ നമ്മുടെ 2025 വേൾഡ് ബുക്ക് ക്യാപിറ്റൽ ഏതാണ്? റിയോ ഡി ജനീറോയാണ്. 2025 വേൾഡ് ബുക്ക് ക്യാപിറ്റൽ എവിടെയാണ്? Rio de Janeiro. അടുത്ത് ലോക ബാലവേല വിരുദ്ധ ദിനം എന്നാണ്? ജൂൺ 12. അപ്പോൾ ലോക ബാലവേല വിരുദ്ധ ദിനം എന്നാണ്? ജൂൺ 12. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയല്ലേ, നല്ല രസമുണ്ടല്ലോ കാണാൻ അല്ലേ? അപ്പോൾ ലോക ബാലവേല വിരുദ്ധ ദിനം എന്നാണ്? ജൂൺ 12. ലോക ബാലവേല വിരുദ്ധ ദിനം എന്നാണ്ട? ജൂൺ 12. അടുത്ത 29-ാമത്തെ ചോദ്യമാണ്, കേരള സംഗീത നാടക അക്കാദമിയുടെ സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിലെ ഗാനരചയിതാവിനുള്ള പുരസ്കാരം നേടിയത്. ചോദ്യം ഒന്നുകൂടി പറയാം. കേരള സംഗീത നാടക അക്കാദമിയുടെ സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിലെ ഗാനരചയിതാവിനുള്ള പുരസ്കാരം നേടിയത്. ഇതൊക്കെ പറയുമ്പോൾ ജസ്റ്റ് ചെറിയൊരു നോട്ടായിട്ടങ്ങ് എഴുതി പോവുക. ആരാണ്? രമേശ് കാവിൽ. ഇങ്ങനെ എഴുതിയാൽ മതി. കേരള സംഗീത നാടക പ്രൊഫഷണൽ ഗാനരച പുരസ്കാരം ഇങ്ങനെ എഴുതിയിട്ട് എന്ത് ചെയ്യുക? രമേശ് കാവിൽ എഴുതി വയ്ക്കുക. പിന്നെ നിങ്ങൾ വായിക്കുമ്പോൾ ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ കേരള സംഗീത നാടക അക്കാദമിയുടെ സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിലെ ഗാനരചയിതാവിനുള്ള പുരസ്കാരം നേടിയ ആരാണ്? രമേശ് കാവിൽ. രമേശ് കാവിൽ. രമേശ് കാവിൽ.
അപ്പോൾ ഈ ഒരു വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് ചോദ്യമാണ്. നല്ലൊരു ബാക്ക്ഗ്രൗണ്ടാണ്, ഒരു സീനറി ഉണ്ടല്ലോ, കുറേയൊക്കെ എവിടെ നിന്നൊക്കെ തപ്പിയെടുത്തുകൊണ്ട് വന്ന ഫോട്ടോസാണ്. പോട്ടെ. പോളണ്ടിൻ്റെ പുതിയ പ്രസിഡൻറ്റ് ആരാണ്? കരോൾ നൗറോക്കിയാണ്. പോളണ്ടിൻ്റെ പുതിയ പ്രസിഡൻ്റ് ആരാണ്? കരോള് നൗറോക്കി. ഇപ്പോൾ പോളണ്ടിൻ്റെ പുതിയ പ്രസിഡൻ്റ് ആരാണ്? കരോള് നൗറോക്കിയാണ് പോളണ്ടിൻ്റെ പുതിയ പ്രസിഡന്റ്. അപ്പോൾ ആരാണ് പോളണ്ടിൻ്റെ president? Karol Nawrocki. Karol Nawrocki. Karol Nawrocki. അപ്പോൾ എന്ത് ചെയ്യാം, ഇന്ന് പഠിച്ച ചോദ്യങ്ങൾ നമുക്കൊന്നുകൂടി പെട്ടെന്ന് റിവൈസ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഇത് കണ്ടിട്ട് ഈ ഒരു നമ്മുടെ ഈ ക്ലാസ്സുകളുടെ ഒരു സജഷൻസ്, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ ഒന്ന് രേഖപ്പെടുത്തണം. എങ്കിൽ മാത്രമേ എന്തെങ്കിലും മാറ്റണമെങ്കിൽ മാറ്റാൻ പറ്റുള്ളൂ. ഓക്കെ ആണല്ലോ? താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, സിമ്പിളാണല്ലോ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഒന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ അധ്യക്ഷൻ ആരാണ്? അത് ചൈനയാണ്. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ എത്രാമത് വാർഷിക സമ്മേളനമാണ് 2025 ആചരിച്ചത്? 113. 2025 ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ സ്ഥിരമല്ലാത്ത അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യങ്ങൾ: Bahrain, Colombia, Republic of Congo, Liberia, Latvia. കേരളത്തിൻ്റെ സംസ്ഥാന പാമ്പ് ആരാണ്? നമ്മുടെ ചേരസാറാണ്. അടിയന്തരാവസ്ഥ ഇരുട്ടിൻ്റെ നിലവിളികൾ ആരുടെ പുസ്തകമാണ്? PS ശ്രീധരൻപിള്ളയുടെ പുസ്തകമാണ്. പ്രൊജക്ട് 17A ശ്രേണിയിലുള്ള രണ്ടാമത്തെ കപ്പൽ ഏതാണ്? INS Udayagiri. കേന്ദ്ര സർക്കാർ തുടക്കമിട്ട റാമ്പ് സ്കീം. ഞാൻ ഇങ്ങനെ നമ്മുടെ ചോദ്യം പാതി എത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉത്തരം നിങ്ങളുടെ മനസ്സിൽ ഓർമ്മ വന്നിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഉപയോഗമുള്ളൂ. അപ്പോൾ കേന്ദ്ര സർക്കാർ തുടക്കമിട്ട റാമ്പ് സ്കീം ഏത് മേഖലയുടെ വളർച്ച ലക്ഷ്യമിട്ടുള്ളതാണ്? സൂക്ഷ്മ ചെറുകിട ഇടത്തര വ്യവസായ സംരംഭങ്ങൾ. റാമ്പിൻ്റെ ഫുൾ ഫോം എന്താണ്? Raising and accelerating MSME performance. അടുത്ത് 2025 മുതൽ 35 വരെ ഡിക്കേഡ് ഓഫ് ഹൈഡ്രോ പവറായി പ്രഖ്യാപിച്ചത് നമ്മുടെ അരുണാചൽ പ്രദേശാണ്. ഏത് രാജ്യം വികസിപ്പിച്ചെടുത്ത ഒരു സബ്സോണിക് ക്രൂയിസ് മിസൈലാണ് ടോമാഹോക്ക്? ആരാണ്? നമ്മുടെ അമേരിക്ക, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്. രാജ്യത്തെ ഏറ്റവും മികച്ച മറൈൻ ജില്ലയ്ക്കുള്ള പുരസ്കാരം നേടിയത് അത് കൊല്ലമാണ്. 2025 ദേശീയ ലീഗൽ സർവീസസ് അതോറിറ്റി എക്സിക്യൂട്ടീവ് ചെയർമാനായിട്ട് നിയമിതനായത് ജസ്റ്റിസ് സൂര്യകാന്താണ്. 2025 World Press Photography of the ഇയറായി തിരഞ്ഞെടുത്ത ആ ഒരു ഫോട്ടോ പകർത്തിയ ഫോട്ടോഗ്രാഫർ ആരാണ്? സമർ അബു എലുഫ്. അടുത്ത ചോദ്യം, മെനിഞ്ചൈറ്റിസിനെതിരെ Men 5CV vaccine നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണ്? നമ്മുടെ നൈജീരിയയാണ്. ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹ സ്മാരക സമിതിയുടെ കേളപ്പജി പുരസ്കാരം കിട്ടിയത് ആരാണ്? കേളപ്പജി PV ചന്ദ്രനാണ്. ഇന്ത്യയുടെ ആദ്യ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വന്നത് എവിടെയാണ്? നമ്മുടെ മഹാരാഷ്ട്ര. 2025 ജൂണിൽ റവന്യൂ ദുരന്ത നിവാരണ സെക്രട്ടറി ആയിട്ട് നിയമിതനായ ആരാണ്? MG Rajamanickam. Rajamanickam സിനിമയിൽ നമ്മുടെ മമ്മൂട്ടി ആ റവന്യൂ ദുരന്ത നിവാരണ പരിപാടിക്കൊക്കെ പോകുന്ന ആ ഒരു സീൻ ഒന്ന് ആലോചിക്കുക. ആരാണ്? നമ്മുടെ MG Rajamanickam.
അടുത്ത 2025 ലോക പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് എവിടെയാണത്? തമിഴ്നാടാണ്. 2025 ലോക പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് എവിടെയാണത്? തമിഴ്നാടാണ്. നമ്മുടെ കൊച്ചു പിള്ളേർ ഈ ഹോക്കിയും ഇതൊക്കെ ആയിട്ട് നമ്മുടെ കന്യാകുമാരിയിൽ മറ്റേ നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടല്ലോ, അവിടെ നിന്ന് ഹോക്കി കളിക്കുന്നതായിട്ടൊന്ന് ആലോചിക്കുക. ജസ്റ്റ് നമുക്ക് ആലോചിച്ചങ്ങ് വെച്ചാൽ മതി. കുറച്ച് കൊച്ചു പിള്ളേർ ഹോക്കി സ്റ്റിക്കുമായിട്ട് നമ്മുടെ കന്യാകുമാരിയിലെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മണ്ടയിൽ നിന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ഹോക്കി കളിക്കുന്നതായിട്ട് ഓർക്കുക. അടുത്ത് 2025 മികച്ച നാടകത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം കിട്ടിയത് ശശിധരൻ നടുവിലാണ്. കൃതി ഏതാണ്? പിത്തള ശലഭം. പിത്തള ശലഭം. ഇതൊക്കെ പെട്ടെന്ന് കിട്ടും. ഇതൊന്ന് നോക്കുക. 2025 സൈപ്രസിൻ്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരം ഏതാണ്? Grand Cross of the Order of Makarios ലഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്ര മോദിയാണ്. ഇത് പറയാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ PSCയിലെ ഇപ്പോഴത്തെ സ്വഭാവം അനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്റ്റേറ്റ്മെൻറ്റും പ്രതീക്ഷിക്കാം, അല്ലാത്ത ചോദ്യങ്ങളും പ്രതീക്ഷിക്കാം. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് പ്രതീക്ഷിച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ പെട്ടുപോകും. അടുത്ത ചോദ്യം, ഇറാനിലെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെയുള്ള രഹസ്യ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണങ്ങൾക്ക് നൽകിയ പേര്? Operation rising lion. ഇതൊക്കെ നമ്മൾ ന്യൂസ് പേപ്പർ വായിക്കണമെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് പെട്ടെന്ന് കിട്ടും. ഡെയിലി ന്യൂസ് പേപ്പർ വായിക്കാൻ ശ്രമിക്കുക. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമീപകാല സംഘർഷങ്ങളുടെ വെളിച്ചത്തിൽ തയ്യാറെടുപ്പ് ശക്തമാക്കുന്നതിനായി അതിർത്തി സംസ്ഥാനങ്ങളിൽ നടത്തിയ മോക്ക് ഡ്രില്ലിൻ്റെ പേര്? ഓപ്പറേഷൻ ഷീൽഡാണ്. അപ്പോൾ എന്താണ് ബ്ലാക്ക് ഔട്ട്? നമ്മൾ ബ്ലാക്ക് ഔട്ട് എന്ന് പറയുന്നൊരു പദ്ധതി, ഒരു സംഭവം നമ്മൾ അതിർത്തി മേഖലകളിൽ നമ്മുടെ രാത്രി നടപ്പിലാക്കി. എന്താണെന്നൊന്ന് അറിയാമെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അടുത്ത് സിക്കിൾ സെൽ രോഗത്തെ പറ്റിയുള്ള അവബോധം ശക്തിപ്പെടുത്തുന്നതിനായിട്ട് ആരോഗ്യ വകുപ്പും ട്രൈബൽ വകുപ്പും ചേർന്ന് സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ എന്താണ്? അറിയാമകറ്റാം അരിവാൾ കോശം ക്യാമ്പയിൻ. താപ്തി മെഗാ റീചാർജ് പദ്ധതികൾ, അത് പറയാൻ മറന്നുപോയി. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു പദ്ധതി ഉണ്ടല്ലോ, അറിയാമകറ്റാം അരിവാൾ കോശം ക്യാമ്പയിൻ, നമ്മുടെ ഇപ്പോൾ PSCയിലെ ഒരു ചെറിയൊരു ഇതായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ ഉത്തരം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ അറിയാം അകറ്റാം അരിവാൾ കോശത്തിൻ്റെ അവിടെ വേറെ എന്തെങ്കിലും ചേർത്തിട്ട് ക്യാമ്പയിൻ, അല്ലെങ്കിൽ നമ്മുടെ അകറ്റാമിൻ്റെ അവിടെ വേറെ എന്തെങ്കിലും കൊടുത്തിട്ട് അങ്ങനെ ഒരു ഉത്തരം, മനസ്സിലായില്ലേ? അങ്ങനെ നമ്മുടെ PSC ഇപ്പം കുറേ ഇറക്കുന്നുണ്ട് ഉത്തരങ്ങൾ. അപ്പോൾ അതും കൂടി കരുതി ഇരിക്കുക. അടുത്ത് താപ്തി മെഗാ റീചാർജ് പദ്ധതിക്കായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? മധ്യപ്രദേശും മഹാരാഷ്ട്രയുമാണ്. അപ്പോൾ താപ്തി മെഗാ റീചാർജ് പദ്ധതികൾക്കായിട്ട് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? മധ്യപ്രദേശും മഹാരാഷ്ട്രയുമാണ്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ നമ്മുടെ നേരത്തെ പറഞ്ഞപ്പോൾ ഈ അറിയാം അകറ്റാൻ പറഞ്ഞപ്പോൾ വേറൊരു ഇതും കൂടെ ഞാൻ പറയാൻ മറന്നുപോയി. നമ്മുടെ ഈ കഴിഞ്ഞ LD Devaswom LDയിൽ നമ്മുടെ ലോക ബാങ്കിൻ്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നല്ലോ. ആ ചോദ്യം ഞാൻ ഓർക്കുന്നില്ല. ലോക ബാങ്കിൻ്റെ നമ്മുടെ അജയ് ബംഗയൊക്കെ ഉണ്ടായിരുന്നു ഓപ്ഷൻ, അജയ് ബംഗ, അങ്ങനൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കുക.
കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചോദ്യം നമുക്ക് ഒരു കൺഫ്യൂഷൻ വരുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ നമ്മുടെ നോർമലി ചോദ്യം. അതേപോലെ തന്നെ നമ്മുടെ PSCയിലും അജയ് ബംഗയെ വെച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, അജയ് വങ്ക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ PSC ആ രീതിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചു പോയാൽ നമുക്ക് കൊള്ളാം. അടുത്ത് 2025 നിപ്പ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്ത മെയ് മാസത്തിൽ 2025 നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? നമ്മുടെ മലപ്പുറത്താണ്. 2025 നിരവധി ആളുടെ മരണത്തിന് കാരണമായ സ്ഫോടനം നടന്ന ഇറാനിലെ തുറമുഖം ഏതാണ്? ഷാഹിദ് രാജി തുറമുഖം. ഏതാണ്? ഷാഹിദ് രാജി തുറമുഖമാണ്. അടുത്തത് 2025 Formula 1 Saudi Arabian Grand Prix കിരീട ജേതാവ് ആരാണ്? ഓസ്കർ പിയാസ്ട്രിയാണ്. അപ്പോൾ 2025 Formula 1 Saudi Arabian Grand Prix കിരീട ജേതാവ് ആരാണ്? അത് ഓസ്കർ പിയാസ്ട്രിയാണ്. 2025 വേൾഡ് ബുക്ക് ക്യാപിറ്റൽ എവിടെയാണ്? റിയോ ഡി ജനീറോയാണ്. അപ്പോൾ 2025 വേൾഡ് ബുക്ക് ക്യാപിറ്റൽ എവിടെയാണ്ടാ? അത് നമ്മുടെ റിയോ ഡി ജനീറോയാണ്. ലോക ബാലവേല വിരുദ്ധ ദിനം എന്നാണ്? ജൂൺ 12-നാണ്. അപ്പോൾ ലോക ബാലവേല വിരുദ്ധ ദിനം എന്നാണ്? അത് ജൂൺ 12-നാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിലെ ഗാനരചയിതാവിനുള്ള പുരസ്കാരം നേടിയത് ആരാണ്? രമേശ് കാവിലാണ്. അപ്പോൾ കേരള സംഗീത നാടക അക്കാദമിയുടെ സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിലെ ഗാനരചയിതാവിനുള്ള പുരസ്കാരം നേടിയത് ആരാണ്? അത് രമേശ് കാവിലാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിലെ ലാസ്റ്റ് ചോദ്യമാണ്, പോളണ്ടിൻ്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? കരോൾ നൗറോക്കിയാണ്. അപ്പോൾ നമ്മുടെ പോളണ്ടിൻ്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? കരോൾ നൗറോക്കി. അപ്പോൾ ഇത്രയും ഓക്കെ ആണെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് നല്ലൊരു ഓപ്ഷനാണ്. എനിക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നത് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ ആണല്ലോ?